ജപ്പാനിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട് അറുപത്തിനാലുകാരിയായ സനയ് തകയ്ചി. നിലവിലുള്ള പ്രധാനമന്ത്രി ഷിഗേറു ഇഷിബ രാജിവെച്ച ഒഴിവിലേക്കാണ് ഭരണകക്ഷിയായ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി സനയ് തകയ്ചിയെ തിരഞ്ഞെടുത്തത്. പാർട്ടിയിലെ തീവ്ര വലതുപക്ഷ വിഭാഗത്തിന്റെ പ്രതിനിധിയായ തകയ്ചി പതിനഞ്ചിന് ചുമതലയേൽക്കും. അഴിമതി ആരോപണങ്ങളും ആഭ്യന്തര ഭിന്നതയും വർഷങ്ങളായി വേട്ടയാടുന്ന പാർട്ടിയെ ഒറ്റക്കെട്ടായി നിലനിർത്തുക എന്നതാവും ഭരണത്തിലെത്തുന്ന തകയ്ചി നേരിടാൻ പോകുന്ന പ്രധാന വെല്ലുവിളി. യു എസുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്ന വാഗ്ദാനമാണ് പദവിയിലെത്തിയ ശേഷം തകയ്ചി ആദ്യമായി തങ്ങളുടെ ജനതയ്ക്ക് നൽകിയത്. ഒപ്പം വിദേശ നിക്ഷേപം ആകർഷിക്കാൻ ജപ്പാൻ തിരിച്ചെത്തിയെന്ന സന്ദേശം പ്രചരിപ്പിക്കുമെന്നും തകയ്ചി പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇഷിബ പ്രധാനമന്ത്രിയായത്. വിലക്കയറ്റം പിടിച്ചു നിർത്താനും പാർട്ടിയെ നവീകരിക്കാനും ലക്ഷ്യമിട്ടുള്ള നയപദ്ധതികളുമായി ഭരണം തുടങ്ങിയെങ്കിലും തൊട്ടുപിന്നാലെ നടന്ന അധോസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും സഖ്യകക്ഷികൾക്കും ഭൂരിപക്ഷം നഷ്ടമായി. ജൂലൈയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ ദയനീയ പരാജയത്തിനു ശേഷമാണ് ഷിഗേറു ഇഷിബ രാജിവെക്കേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ പാർലമെന്റ് അംഗമായ തകയ്ചി പലതവണ മന്ത്രിയായിട്ടുള്ളതാണ്. Iron Lady two point എന്ന് വിളിക്കപ്പെടുന്നതിനൊപ്പം മറ്റൊരു പേരുകൂടിയുണ്ട് തകൈച്ചിക്ക്, ജപ്പാനിലെ താച്ചർ. ബ്രിട്ടനിൽ പ്രധാനമന്ത്രിയായിരുന്ന മാർഗരറ്റ് താച്ചറെ ഹീറോ ആയി കാണുന്നതിനാലാണ് തകയ്ചി ജപ്പാനിലെ താച്ചർ എന്നറിയപ്പെട്ടിരുന്നത്. എന്തായാലും സാമ്പത്തിക മേഖലയിലെ മാന്ദ്യവും വിലക്കയറ്റവും മൂലമുണ്ടായ ജനരോക്ഷത്തെ പുതിയ നേതാവിലൂടെ മറികടക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് liberal democratic party.
Subscribe to One India and never miss an update.